നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റൌഹി മുഷ്താഹയെ വധിച്ചതായി ഇസ്രായേൽ. മൂന്ന് മാസം മുമ്പ് നടത്തിയ വ്യോമാക്രമണത്തിൽ മുഷ്താഹയും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വധിച്ചതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും ഇസ്രായേൽ സെക്യൂരിറ്റീസ് അതോറിറ്റിയും വ്യക്തമാക്കി. വ്യാഴാഴ്ചയാണ് ഇക്കാര്യം ഇസ്രായേൽ സേന പ്രസ്താവനയിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മുഷ്താഹയെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഗാസ മുനമ്പിൽ I D എഫും I S എയും സംയുക്തമായി നടത്തിയ ആക്രമണത്തിലാണ് ഹമാസ് ഗവൺമെന്റ് തലവൻ റാഹി മുഷ്താഹ കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലും ഹമാസിന്റെ ലേബർ കമ്മിറ്റിയിലും സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന സുമൈഹ് അൽ സിറാജ്, ഹമാസിന്റെ ജനറൽ സെക്യൂരിറ്റി മെക്കാനിസത്തിന്റെ കമാൻഡർ സമി ഔദേഹ് എന്നീ ഭീകരരെയും വധിച്ചതായി I D F പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ ഹമാസിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. വടക്കൻ ഗാസ മുനമ്പിലെ മുഷ്താഹയുടെ നേതൃത്വത്തിലുള്ള ഹമാസിന്റെ ഒളിത്താവളമായി പ്രവർത്തിച്ചിരുന്ന ഭൂഗർഭ കേന്ദ്രത്തിൽ വെച്ച് I A F യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് വ്യോമാക്രമണത്തിലൂടെ ഭീകരരെ ആക്രമിച്ച് ഇല്ലാതാക്കിയതായാണ് ഇസ്രായേൽ വെളിപ്പെടുത്തൽ. ഈ ഭൂഗർഭ കോമ്പൗണ്ട് ഹമാസിന്റെ കൺട്രോൾ സെന്റർ ആയിരുന്നുവെന്നും മുതിർന്ന നേതാക്കൾക്ക് നീണ്ട സമയം ഒളിവിൽ കഴിയാനായി ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നുവെന്നും ഇസ്രായേൽ അറിയിച്ചു. അതിനിടെ ഒക്ടോബർ രണ്ടാം തീയതി ഇസ്രായേലിലെ ജാഫയിൽ നടന്ന ആക്രമണത്തിന് ഇസ്ലാമിക ഭീകരർ മറയാക്കിയത് അൽ നുഷ masjid എന്ന് ഇസ്രായേൽ ദേശീയ സുരക്ഷാ ഏജൻസി ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. ഇസ്ലാമിക ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ആക്രമണത്തിന് ഉപയോഗിച്ച അൽ നുഷ masjid ഉടൻ തന്നെ ഓർമ്മ മാത്രമായേക്കാമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. പള്ളി പൊളിക്കുന്നതിനെ കുറിച്ച് ആലോചനയുള്ളതായി ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ വ്യക്തമാക്കി. മുഹമ്മദ് മാസ്ക്, അഹമ്മദ് ഹിമൌനി എന്നിവരാണ് ആക്രമണം നടത്തിയ രണ്ട് ഭീകരർ. ഇരുവരും പലസ്തീൻകാരും വെസ്റ്റ് ബാങ്കിലെ താമസക്കാരും ഹമാസുമായി ബന്ധമുള്ളവരുമായിരുന്നു. പെർമിറ്റ് ഇല്ലാതെ ഇസ്രായേലിലേക്ക് കടന്ന ഇരുവരും പിന്നീട് മെട്രോ സ്റ്റേഷൻ ആക്രമിക്കുകയായിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യങ്ങളിൽ ആശങ്ക അറിയിച്ച് ജി ഏഴ് നേതാക്കൾ. മേഖലയിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണെന്നും നിയന്ത്രിക്കാനാകാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെതിരെ ഇറാൻ നേരിട്ട് നടത്തിയ സൈനിക ആക്രമണത്തെയും ശക്തമായി അപലപിക്കുന്നതായി നേതാക്കൾ പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണങ്ങളും പ്രതികാരങ്ങളും ആർക്കും താല്പര്യമില്ലാത്ത രീതിയിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇതിനിടെ ഇസ്രായേൽ ഇറാൻ യുദ്ധം തുടരുമെന്ന് ഇറാൻ അവകാശപ്പെട്ടു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളിലെയും ആയുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈന്യമാണ് ഇറാന്റെ സായുധ സേനയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാരെ എല്ലാ സാഹചര്യങ്ങളിലും ആയുധങ്ങൾ ഉപയോഗിക്കാൻ സജ്ജരാക്കിയിട്ടുണ്ട്. അവിടെ ഓരോ പൗരനും നിർബന്ധമായും സൈന്യത്തെ സേവിക്കണം. ഇറാന് മിസൈലുകളുടെ വലിയൊരു നിര തന്നെയുണ്ട്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ശേഖരം ഇറാൻ ആണെന്ന് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിന്റെ റിപ്പോർട്ട് പറയുന്നു. ക്രൂയിസ് മിസൈലുകളും ആന്റിഷിപ്പ് മിസൈലുകളും അതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധി വരെ തൊടുക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും ആണവായുധ ശേഷിയിൽ ഇറാനേക്കാൾ മുൻപിലാണ് ഇസ്രായേൽ. ആയുധങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെ. ആഗോള ഫയർ പവർ സൂചിക കണക്കുകൾ കാണിക്കുന്നത് ഇസ്രായേലിന് ആകെ അറുന്നൂറ്റി പന്ത്രണ്ട് യുദ്ധവിമാനങ്ങളുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമസേനയിൽ എഫ് പതിനഞ്ച്, എഫ് പതിനാറ്, എഫ് മുന്നൂറ്റി അമ്പത്തി അഞ്ച് തുടങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്നു എന്നാണ്. News desk Janmabhumi.